അല്ല, ഈ സിനിമാ അഭിനയ സിനിമാ ജീവിതത്തിലെ അവഗണന വേറെ, ആ സിനിമയ്ക്കകത്ത് അവഗണന ഉണ്ടോ?
സിനിമയ്ക്കകത്ത് അവഗണന
ഈ ക്യാൻസർ വന്ന സമയത്തൊക്കെ ആരാ സഹായിക്കാനുണ്ടായിരുന്നത് അപ്പോൾ?
അങ്ങനെ പ്രത്യേകിച്ച് ആരും പറയാനില്ല. സിനിമാക്കാരും.
ആ ഒരു അനുഭവം എന്ന് പറഞ്ഞു, അതായത് നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ സഹായിക്കാതിരുന്ന അങ്ങനെ ഫീലുണ്ടോ?
എനിക്ക് സിനിമയിൽ നിന്നുള്ളൊരു സഹായമൊന്നും കിട്ടിയിട്ടില്ല, വിളിച്ചിട്ട് പോലുമില്ല.
ഇല്ല. ആണോ?
പക്ഷേ മമ്മൂട്ടി ഒരിക്കൽ ഒരിക്കൽ വിളിച്ചു. പക്ഷേ എന്നെ സഹായിച്ച ഒരാളുണ്ട്, ദിലീപ്.
ആ,
ദിലീപിനെക്കുറിച്ച് ആരെന്തെല്ലാം പറഞ്ഞാലും ഞാൻ അന്ന് അല്പം ഒരു വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ഇതിനും കഴിയും ദിലീപ് എന്നെ നാല് പടങ്ങളിൽ വിളിച്ച് നല്ല റെമ്യൂണറേഷൻ തന്ന് എന്നോട് സഹകരിച്ചിട്ടുണ്ട്. അത് മറക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചത്. ബട്ട് അത് വേറെ പ്രശ്നമാണ്. വാദിച്ചു. അയാൾ അന്ന് ഞാൻ പറയുന്നത്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അർദ്ധനഗ്നനാക്കി റോഡിൽ കൂടെ അടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, നടന്നിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം, ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇല്ലെന്നാ വിശ്വാസം.